Alappuzha മാന്നാറിൽ വീടിന് തീപിടിച്ച് വൃദ്ധ ദമ്പതിമാർ മരിച്ചു. ചെന്നിത്തല കോട്ടമുറി കൊറ്റോട്ട് വീട്ടിൽ രാഘവൻ, ഭാര്യ ഭാരതി എന്നിവരാണ് മരിച്ചത്. കൃത്യത്തിന് പിന്നിൽ മകൻ വിജയനാണെന്ന് സംശയിക്കുന്നതായി പോലീസ്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഞങ്ങളിവിടെ വന്ന സമയത്ത് ഏകദേശം ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് സമയത്ത് വീട് മൊത്തത്തിൽ കത്തി നിൽക്കുകയാണ്. അപ്പം ഫയർഫോഴ്സ് അപ്പോഴത്തേക്ക് വന്നിട്ടുണ്ട്. അവർ തീയെല്ലാം കെടുത്തി നോക്കിയതിന് ശേഷം ആ അപ്പൂപ്പനും അമ്മയും കട്ട് കിടന്നിടത്ത് തന്നെ മരിച്ചു തന്നെ കിടക്കുമായിരുന്നു. അപ്പോൾ സംശയം അല്ലെങ്കിൽ ചെയ്തെന്ന് തന്നെ ഒരു ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന വെച്ചാൽ ഇവരുടെ മോനാണെന്ന് വെച്ചാൽ അമ്മമ്മയ്ക്ക് അഞ്ച് മക്കളാണുള്ളത്, ഉള്ളതിലെ ഒരാളാണ് വിജയൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ പുള്ളിയാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ പുള്ളിയുടെ സൈക്കിളും കാര്യങ്ങളും ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ചെയ്തെന്ന് സംശയിക്കുന്നത് പുള്ളിയെ തന്നെയാണ്. അപ്പം നിലവിൽ പുള്ളിക്കാരൻ ഇപ്പോൾ ഇവിടെ കാണാനില്ല. അപ്പം പുള്ളി നല്ല സംശയമുണ്ട്. കാരണം ഇതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ പുള്ളിക്കാരൻ ഇവരെ തല്ലുകയും കൈയൊക്കെ മുറിഞ്ഞ ഒരു ഇതുണ്ടായിരുന്നു. അതിന് അതിൻ്റെ ഫോട്ടോ കാര്യങ്ങൾ ഇരിപ്പുണ്ട്. അപ്പം കേസും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് അവിടുന്നും വിളിച്ച് കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസുകാരും വന്ന് അവരെ നേരിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിലവിൽ പുള്ളിയാ ചെയ്തെന്നാണ് നമുക്ക് സംശയം തോന്നുന്നത്.
വിവരങ്ങളുമായി വിസ്മയ പ്രകാശിലുണ്ട്. വിസ്മയ, എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു സംഭവം?
ഇന്ന് പുലർച്ചെയോടെയായിരുന്നു ഇത്തരമൊരു സംഭവം ഉണ്ടായത്. അതായത് ഇവരുടെ വീട് പൂർണ്ണമായി കത്തുകയും അതുപോലെ തന്നെ ഈ ദമ്പതിമാരുടെ മൃതദേഹം പൂർണ്ണമായി കത്തിക്കരിഞ്ഞൊരു നിലയിലായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇവരുടെ മകൻ മകനായ ഇളയ മകനായ വിജയനാണ് ഇത് ചെയ്തത് എന്നുള്ളൊരു വിവരമായിരുന്നു ആദ്യം മുതൽ ലഭിച്ചിരുന്നത്. അതിന് ഇവരുടെ കൊച്ചുമകനും അത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മകൻ രണ്ട് ദിവസം മുന്നേ തന്നെ ഈ ദമ്പതികളെ തല്ലിയതായും അതിൽ ഈ പിതാവ് രാഘവന്റെ കൈ ഒടിഞ്ഞതായും പറയുന്നുണ്ട്. അതിൽ ആ ഒരു കേസ് പോലീസിൽ മാന്നാർ പോലീസിൽ പരാതി നൽകുകയും മാന്നാർ പോലീസ് ഇന്നായിരുന്നു വിജയനോട് ആ ഒരു സ്റ്റേഷനിലേക്ക് ഹാജരാകാൻ വേണ്ടി പറഞ്ഞത്. ഇന്നൊരു ഈ ഒരു ദിവസം തന്നെയാണ് ഇത്തരമൊരു സംഭവം നടക്കുകയും ചെയ്യുന്നത്. ഇവരുടെ അഞ്ചു മക്കളിൽ ഇളയ മകനാണ് ഈ വിജയൻ എന്ന് പറയുന്നത്. ഈ മൂന്ന് മക്കൾ നേരത്തെ മരണപ്പെടുകയായിരുന്നു. അതുപോലെ ഇവരുടെ വീട്ടിലൊരു സ്വത്ത് തർക്കം നിലനിൽക്കുന്ന നിലനിൽക്കുന്നതായും വിവരം ലഭിക്കുന്നുണ്ട്. ആ ഒരു സ്വത്ത് തർക്കത്തെ തുടർന്നാണോ ഇത്തരം ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളൊരു സംശയമുണ്ട്. ഈ വിജയനെ എന്തായാലും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഇൻക്വസ്റ്റ് നടപടികളും ആരംഭിച്ചിട്ടുണ്ട്.
വിസ്മയ തുടരുക. ഇപ്പോൾ വൃദ്ധ മരിച്ച വൃദ്ധ ദമ്പതികളുടെ സഹോദരൻ വിനോദ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ വിനോദ്, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് ഈ സംഭവത്തിന് പിന്നിൽ? കൂടുതൽ വിവരങ്ങളൊക്കെ എങ്ങനെയാണ് നൽകാൻ കഴിയുക?
ഇത് ഞാൻ എൻ്റെ അമ്മായിച്ചനും അമ്മായിയമ്മയാണ് മരിച്ചിരിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്നത് അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ഇങ്ങോട്ട് മാറിയാണ്. അഞ്ച് മാസം കൊണ്ട് മോ ഞങ്ങളവിടെ താ അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ മോൻ കേസ് കൊടുത്തിട്ട് ഞങ്ങളെ അവിടെ നിന്ന് മാറ്റിയായിരുന്നു. അമ്മയും അച്ഛനും നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മോൻ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് ഇതുണ്ടായത്. എന്നിട്ട് അമ്മയും അച്ഛനും ആ കട്ടിലിൽ തന്നെ കിടക്കുന്നത്. രണ്ടുപേരും ആ കട്ടിലിൽ തന്നെ കിടന്ന് ഞങ്ങൾ ചെല്ലുമ്പോൾ രണ്ടുപേർ പെര മൊത്തം കത്തിയത്. മൊത്തം ഷീറ്റിട്ട പെരയായിരുന്നു കംപ്ലീറ്റ്. ഞാനായിരുന്നു ആ പെര വെച്ചത്. ഷീറ്റിട്ട പെരയ്ക്കകത്ത് അവർ കിടന്നത്. ആ രണ്ട് കട്ടിലിൽ തന്നെ രണ്ടുപേർ കിടക്കുന്നത്. ആ കിടന്ന പടുതി തന്നെ കിടന്ന് മരിക്കുന്നത്. അത് എണ്ണിച്ചിറങ്ങിയിട്ട് ഒന്നുമില്ല.
ഹലോ,
സംഭവ സമയം വീട്ടിൽ മറ്റാരൊക്കെയാണ് ഉണ്ടായിരുന്നത്? ഇതിനു മുമ്പ് വലിയ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
നടക്കുന്നുണ്ട്. ഈ അഞ്ച് മാസത്തിന് ഞങ്ങൾ ഞാൻ ഇരുപത് വർഷം അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. ആ ഇളയ മോളെ കെട്ടിയ ഭർത്താവാണ് ഞാൻ. അവർ എൻ്റെ അമ്മായിയമ്മയും അമ്മായച്ചനുമാണത്. എൻ്റെ ഭാര്യ മരിച്ചുപോയി, ഏഴ് വർഷം മരിച്ചിട്ട്. ഞങ്ങളാ നോക്കിക്കൊണ്ടിരുന്നത് അമ്മയും അച്ഛനെയല്ല. അത് ഈ മോൻ അവിടെ താമസിക്കാൻ വേണ്ടി അമ്മയും അച്ഛനും അടിച്ചെന്നും കൊണ്ട് എൻ്റെ പേര് കേസ് കൊടുത്ത് ഞാൻ അഞ്ച് മാസത്തിന് മുമ്പ് സി ഐക്ക് മാന്നാത്ത്. അങ്ങനെ എന്നെ അവിടുന്ന് മാറ്റി ഞാനും മക്കളുടെ വാടക വീട്ടിലായിരുന്നു. വാടക വീട്ടിലായിട്ട് ഞങ്ങൾ ഇന്ന് രാത്രി മൂന്ന് മണിയായപ്പോൾ എന്നെ അവിടെ മോൻ്റെ മോള് വിളിച്ചു പറഞ്ഞ് പെരയ്ക്ക് തീ കത്തിയെന്ന്. ഞാൻ വിളിച്ച് ചെറിയ ഒരു ഓട്ടോക്കാരനത് കണ്ടത് വഴിയെ പോയെ. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പം പെര കത്തി കത്തി തീരാറായി. തീരാറായ ഞങ്ങൾ ഈ മോന് നോക്കുമ്പോൾ അവരാരും അനക്കമില്ല. അവർ സ്വന്തം അനിയത്തിയുടെ മോള് തൊട്ടിപ്പുറത്ത് താമസിച്ചു, അവരാരും അറിഞ്ഞില്ല ഈ സംഭവം. പിന്നെ അവർ എന്നെ വിളിച്ച് പറയുന്നത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഇവർ ഇല്ലെന്ന് വിചാരിച്ചു അതിനകത്ത്. പിന്നെ നോക്കിയപ്പോൾ എല്ലാം മാറ്റി കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ചത്ത കട്ടിലെ തന്നെ രണ്ടുപേരും അതുപോലെ ഇരിപ്പുണ്ട്. സ്വത്ത് തർക്കം എന്ന് പറഞ്ഞാൽ അയാൾക്ക് മൊത്തം വേണമെന്ന് വേണ്ടി ചെയ്ത പണിയാണ്. നേരത്തെ തൊട്ട് മേല് നോക്കുന്നുണ്ട്. രണ്ട് ദിവസത്തേക്ക് മുമ്പേ അച്ഛനെ അടിച്ചിട്ട് കേസായി മാവേലിക്കര ആശുപത്രിയിൽ നിന്ന്. അടിച്ച് മീൻ മരുന്നിനോട്ടാ കയ്യും കാലും അടിച്ച് അയാൾ വരഞ്ഞത്. അമ്മയെ മേല് നോക്കുമായിരുന്നു ഇയാൾ. മേല് നോക്കിച്ച് ആശു കേസായി മാ മാനാത്ത് കേസ് കൊടുത്തായിരുന്നു. അങ്ങനെ ഇന്ന് പത്ത് മണിക്ക് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു അവിടെ. ഇന്നലെ അവർ പോയായിരുന്നു. പോയിട്ട് ഇന്ന് പത്ത് മണിക്ക് അവിടെ ചെല്ലണമെന്ന് പറഞ്ഞിട്ട് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആളിനെ പിടിച്ച ശകലം പടിഞ്ഞോട്ട് ഒരു വീട്ടിൽ വെച്ചാൽ പിടിച്ചത് ആളിനെ. സൈക്കിളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അവരെ ശരിക്കും മേല് നോക്കുമായിരുന്നു. മേല് അച്ഛനും അമ്മയും മേല് നോക്കുമായിരുന്നു. എന്നിട്ട് പറഞ്ഞു നിനക്ക് ഡേറ്റ് കണ്ടിട്ടുണ്ട് അമ്മയടുത്ത്, ചത്തില്ലെങ്കിൽ നിന്നെ ഞാൻ തല്ലിക്കൊല്ലുമെന്ന് ഈ മോൻ പറയുന്നുണ്ട്, ദിവസവും പറയുമായിരുന്നു. അതിന് ശേഷം ഇതുണ്ടായത് ഇപ്പം മോനല്ലാതെ വേറെ എന്ന് പറഞ്ഞാൽ കട്ടിൽ കിടന്ന് തന്നെ മരിക്കണമെങ്കിൽ മോൻ എന്തെങ്കിലും ചെയ്തല്ല, ഒരു കട്ടിലെ കിടന്ന് തന്നെ ഈ തീ തീ മരിക്കത്തില്ലല്ലോ. മോൻ തന്നെ ചെയ്ത്, വേറെ ആരും ചെയ്യാൻ അവിടെ ഇതില്ല. അതിനെ ഞങ്ങളെ ഓടിച്ചു അവിടുന്ന്. അവിടെ ഞങ്ങളെ പിള്ളേരെ അവിടുന്ന് പറഞ്ഞു വിട്ട് അതിന് വേണ്ടി തന്നെ കേസ് കൊടുത്ത് ഓടിച്ചു അവിടുന്ന്. അവിടുന്ന് അര കിലോമീറ്റർ ഇപ്പുറത്ത് ഞങ്ങൾ താമസിക്കുന്നത്.
കൃത്യത്തിന് പിന്നിൽ മകൻ വിജയനാണെന്ന് സംശയിക്കുന്നതായിട്ട് പോലീസ് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വിജയൻ
പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൃതദേഹം ഇപ്പോൾ എവിടെയാണുള്ളത്? പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയായോ?
മാവേലിക്കര മാ ഇല്ല മാവേലിക്കര ഞങ്ങൾ അങ്ങോട്ട് പോകാനായിട്ട് സാറ് പറഞ്ഞു അങ്ങോട്ട് പോകാൻ പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ ആശുപത്രിയിലോട്ട് പോകാനായിട്ട് ഇറങ്ങുമായിരുന്നു ഇവിടുന്ന്. അവിടെ നിൽക്കുമായിരുന്നു, ഇപ്പോൾ വീട്ടിൽ നിൽക്കുമായിരുന്നു. അവിടെ ഇപ്പം ഇങ്ങോട്ട് വന്ന് അവിടെ നിന്ന് പോലീസുകാരൊക്കെ അവിടെ ഇപ്പോൾ ഞങ്ങൾ ആശുപത്രിയിലോട്ട് പോകാം, മാവേലിക്കര ആശുപത്രിയിലോട്ട്, ഞാനും മോനോടെ. എനിക്ക് രണ്ട് മക്കളാണ് ഉള്ളത്. അവരുടെ ഇനി ഒരു മോളുണ്ട്, നിരണത്ത് താമസിക്കുന്നത്. അഞ്ച് മക്കളായാലും മൂന്ന് പേര് മരിച്ചുപോയി, ബാക്കി രണ്ട് പേരുണ്ട്. ഒരാൾ വിജയനും ഒന്ന് ശ്യാമളയും. ശ്യാമള നിരണത്ത് താമസിക്കുന്നത്. അങ്ങനെ ഇപ്പം ഞങ്ങൾ ആശുപത്രിയിലോട്ട് പോയിട്ട് അവിടെ ചെന്നിട്ട് വേണം ഇനി എന്തുവാന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ട് പോവുക ആശുപത്രിയിലോട്ട്. ഈ കക്ഷി വെള്ളമൊക്കെ അടിക്കും, വെള്ളമൊക്കെ അടിക്കാൻ വെള്ളം അടിച്ചിട്ട് രണ്ട് മെനങ്ങാന്ന് അടിച്ച് പഠിച്ചിട്ട് അവരെന്നെ വിളിച്ചു പറയാം, അണ്ണാ ഇത് കൊച്ചുവണ്ണ ഇതുപോലെ അവർ രാത്രി പന്ത്രണ്ട് മണി കിടന്ന് വിളിച്ചു പോയെന്ന് പറഞ്ഞു കേട്ടോ അമ്മയും അച്ഛനും. ഞങ്ങൾ അങ്ങോട്ട് പോകാഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ പേര് വീണ്ടും പ്രശ്നം, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലാഞ്ഞത്. ഈ മോൻ ചെയ്താലും ഞങ്ങൾക്ക് പേര് പണി വരും, അതുകൊണ്ട് ഞങ്ങൾ പോകാഞ്ഞത് അതുകൊണ്ട് തന്നെയായിരുന്നു. ഇന്നിപ്പോൾ ഇത്ര ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മളും അറിഞ്ഞില്ല. ആളിങ്ങനെ ഇത്ര ഇതായിട്ടുള്ള ക്രൂരനാന്ന് നമ്മളും അറിഞ്ഞില്ലായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്.
തല്ലി ഇല്ല, മീൻ എങ്ങനെ വരാം അതുപോലെ അവരുടെ കയ്യും കാലും ഒക്കെ നമുക്ക് കണ്ടിട്ടങ്ങ് ഇതായി പോയങ്ങ്. പത്ത് പതിനേഴ് വർഷം കൊണ്ട് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു ഈ അമ്മയച്ഛന് ഭാര്യയായിട്ട്. ഈ മോൻ മുപ്പത്തിമൂന്ന് വർഷമായിരുന്നു പിണങ്ങി പോയിട്ട്. ഇപ്പോഴാ ഈ അഞ്ച് മാസമേ ഉള്ളൂ തിരിച്ചവിടെ വന്നിട്ട്. വരും, അവിടെ വരത്തില്ലായിരുന്നു. ആ തൊട്ട് കിഴക്കേടത്ത് അമ്മയുടെ അനിയത്തിയുടെ മോളാണ് താമസിക്കുന്നത്, അവിടെ വരും. പിന്നെ മോടെ മക്കളെ അവരെയൊക്കെ വിളിക്കുമായിരുന്നു, അങ്ങോട്ട് വരത്തില്ലായിരുന്നു. ഇവരെ നോക്കത്തൊന്നുമില്ല, ഞാൻ തന്നെ നോക്കിക്കൊണ്ടിരുന്നത് ഈ അമ്മയച്ഛനെ. പിന്നെ ഞാൻ ഭാര്യയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഭാര്യ മരിച്ചിട്ട് ഇപ്പോൾ ഏഴ് വർഷമായി. ഇളയ മോള് ഞാനാ നോക്കിക്കൊണ്ടിരുന്നത്, വേറെ ആരും അല്ലായിരുന്നു. ഈ മോന് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയായിരിക്കും കേസ് കൊടുത്തത്. തള്ളയും തന്തയും കൊല്ലാൻ വേണ്ടിയായിരിക്കും കേസ് കൊടുത്ത് ഞങ്ങളെ അവിടെ നിന്ന് ഓടിച്ചത്. സ്വത്തിന്റെ പ്രശ്നം കാരണം. സ്വത്തെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള സ്വത്താണ് അത്, കുടുംബ സ്വത്താണ് നേരത്തെ തൊട്ടുള്ള. അത് വിലയ്ക്ക് മേടിച്ചതല്ല, പൂർവികരായിട്ടുള്ള സ്വത്താണ് അത്.
ഈ കൃത്യത്തിന് പിന്നിൽ മകൻ വിജയൻ തന്നെയാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
പിന്നെ പിന്നെ വിജയം തന്നെ, വേറെ ആരും ചെയ്യത്തില്ലല്ലോ അത്. അല്ലെ അതിന് മുമ്പത്തെ ദിവസം അടിച്ച് അടിച്ച് അല്ലെ ആൾ ഒളിച്ചു കൊണ്ട് ഉടുപ്പില്ലാതെ അവിടുന്ന് പോയി സൈക്കിൾ വെച്ചിട്ട് ഉടുപ്പില്ലാതെ ആൾ കണ്ടമ്പഴി ഓടി പോയി.
അതുപോലെ ഒരു സംശയം ഉണ്ടെന്ന് പറയാം. കാരണം കിടന്നിടത്ത്
കിടന്നിടത്ത് തന്നെ ആൾ മരിച്ചേക്കുന്നത്. സാറിനൊരു നമുക്കൊരു ശകലം ശരീരം ജീവനുണ്ട്, ചൂട് ചെല്ലുമ്പോൾ എങ്ങനെ എണ്ണിച്ചോടും.
കിടന്നിടത്ത് തന്നെ.
കിടന്നിടത്ത് തന്നെ ഈ കട്ടിലെ ആ ചരിഞ്ഞ് സാറിന് അച്ഛനെന്ന് പറഞ്ഞാൽ കാല് മടക്കി കിടക്കുന്നത് അതേപോലെ കിടക്കുമായിരുന്നു. കൈ കൊരുത്ത് കെട്ടിക്കൊണ്ട് അങ്ങനെ തന്നെ കിടക്കുമായിരുന്നു. അമ്മയും ചരിഞ്ഞ് ആ തടി തന്നെ കിടക്കുമായിരുന്നു. ഞാൻ സാറേ ഷീ ഞാൻ എനിക്കറിയാം അവിടെ മുറി കിടക്കുന്നത് രണ്ട് കട്ടിലാണ് കിടന്നുകൊണ്ടിരുന്നത്. പ്രായമുള്ളതല്ലേ, തൊണ്ണൂറ്റഞ്ച് വയസ്സ് വീണ അച്ഛന്, അമ്മയും അത് തന്നെ പത്തൊമ്പത്തേഴ് വയസ്സ്, രണ്ട് കട്ടിലാണ് കിടക്കുന്നത്. ആ അമ്മ ചരിഞ്ഞ് കിടക്കുന്നത്. അമ്മയ്ക്ക് ഷുഗറിൻ്റെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ട് അമ്മയ്ക്കുമായി. അങ്ങനെ ഞാൻ ആ സാറിന് സാറേ അമ്മ ഇതിനകത്താണ് കിടന്നത്. ഞാൻ നോക്കിയപ്പോൾ ഷീറ്റിൻ്റെ അടിയിലുണ്ട് രണ്ടുപേരും. അവർക്കാർക്കും അറിയത്തില്ലായിരുന്നു. ഫയർഫോഴ്സുകാർ എപ്പോഴേ വന്ന് മൊത്തം തീർന്ന് കത്തിയപ്പോഴേ താഴെ വീണ് വരാം. ആ ഒരു മുറി ആദ്യം കത്തിപ്പോയേക്കുന്നത്, വേറെ എങ്ങുമല്ല. ആദ്യം കത്തി അവർ അവരുടെ കട്ടിലേത് ആദ്യം കട്ടിലെ മൊത്തം കത്തിപ്പോയത് കിടന്നേ. പെരയുടെ മേള് വന്ന് ആ ഒരു മുറി മൊത്തം തൂണ് വാർത്ത തൂണ് വരെ അതിൻ്റെ ഇളകിപ്പോയത്. എന്നിട്ട് വടക്കേ മുറിക്ക് സൈക്കിൾ അവിടെ ഇരിപ്പുണ്ട്, ഉടുപ്പിടാതെ ആൾ പോയത്. തെറ്റ് കേട്ടിൽ ഓടേണ്ട കാര്യം എന്തോ, അവിടെ നിന്നാൽ പോരെ. ആൾ ഓടി അവിടെ വീട്ടിൽ ഒളിച്ചിരുന്ന് പോയി, കണ്ടത്തിനകത്ത് പോയി. അങ്ങനെ ആളിനെ പോയി പൊക്കിയത്.
നന്ദി ശ്രീ വിനോദ്.
ശരി ശരി.
മരുമകൻ വിനോദാണ് ഇപ്പോൾ Kerala Vision News ഇനോട് പ്രതികരിച്ചത്. ആലപ്പുഴ മാന്നാറിലാണ് വീടിന് തീപിടിച്ച് വൃദ്ധ ദമ്പതിമാര് മരിച്ചത്. ചെന്നിത്തല കോട്ടമുറി കൊറ്റോട്ട് വീട്ടിൽ രാഘവൻ, ഭാര്യ ഭാരതി എന്നിവരാണ് മരിച്ചത്. കൃത്യത്തിന് പിന്നിൽ മകൻ വിജയനാണെന്ന് സംശയിക്കുന്നതായിട്ടാണ് പോലീസ് പറയുന്നത്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.